നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കാലം മാറിയ വിവരമൊക്കെ സുരേഷ് ഗോപി ഒന്ന് മനസ്സിലാക്കണം. BJP പ്രവർത്തകരൊക്കെ അങ്ങയുടെ പ്രജകളല്ല. ഇക്കഴിഞ്ഞ ദിവസം വോട്ടർമാരെ പ്രജകളെന്ന് സുരേഷ് ഗോപി അഭിസംബോധന ചെയ്തിരുന്നു. ഇതിനെ എടുത്തൊടുക്കുകയാണ് സോഷ്യൽ മീഡിയ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തൃശൂർ വരവ്, പിന്നീട് സുരേഷ് ഗോപി സൂപ്പർ ഹൈപ്പിലായിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പിന്റെ കേളികെട്ടുയർന്നതിൽ പിന്നെ സുരേഷ് ഗോപിയുടെ നാവ് പലപ്പോഴും പതർന്നു. ഏറ്റവും ഒടുവിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനെത്തിയപ്പോൾ ആള് കുറഞ്ഞതിൽ ക്ഷുഭിതനാകുന്ന സുരേഷ് ഗോപിയെയാണ് നമ്മൾ കണ്ടത്. അതിന് BJP പ്രവർത്തകരെ എടുത്തൊടുക്കുന്നു. ഇലക്ഷൻ പ്രചരണത്തിന്റെ തുടക്കത്തിൽ തന്നെ ഇങ്ങനെ പ്രവർത്തകരെ ക്ഷുഭിതരാക്കരുത്, അത് പണി കിട്ടും എന്ന് സുരേഷ് ഗോപി മനസ്സിലാക്കണം. ശനിയാഴ്ച രാവിലെ ശാസ്താംപൂവം ആദിവാസി കോളനിയിൽ സന്ദർശനത്തിനെത്തിയതായിരുന്നു സുരേഷ് ഗോപി. എന്നാൽ സ്ഥലത്തെത്തി ചുറ്റുവട്ടത്തൊക്കെ സുരേഷ് ഗോപി നോക്കിയപ്പോൾ ഒറ്റ ഒരാളെ കാണാനില്ല. ആളുകളെ കാണാൻ സാധിക്കാത്തതിലും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാത്തതിലും ആകെ ക്ഷുഭിതനായി സുരേഷ് ഗോപി. ശാസ്താംപൂവം ആദിവാസി കോളനി പൊതുവെ LDFന് അനുകൂലമായ പ്രദേശമാണ്. അവിടെ സുരേഷ് ഗോപി എത്തുമ്പോൾ കുറച്ചുകൂടി മുന്നൊരുക്കങ്ങളാവാമായിരുന്നു എന്ന് പാർട്ടി പ്രവർത്തകർക്കും ഉള്ളിലൊരു തോന്നൽ. എന്നാൽ സുരേഷ് ഗോപി അവർക്ക് നേരെ കയർത്തപ്പോൾ അവർക്കും കലിപ്പായി. അടുപ്പിക്കാത്ത സ്ഥലത്തേക്ക് നിങ്ങൾ എന്തിനാണ് എന്നെ കൊണ്ടുവന്നത്? എന്താവശ്യത്തിനാണ്? നിങ്ങൾ എനിക്ക് വോട്ട് മേടിച്ചു തരാനാണെങ്കിൽ വോട്ട് ചെയ്യുന്ന പൗരർ ഇവിടെ ഉണ്ടാകണം. ബൂത്തുകാർ ഇത് മനസ്സിലാക്കണം. നമ്മൾ യുദ്ധത്തിനല്ല ഇറങ്ങിയിരിക്കുന്നത്. എന്നെ സഹായിച്ചില്ലെങ്കിൽ ഞാൻ നാളെ തിരുവനന്തപുരത്തേക്ക് പോകും. അവിടെ പോയി രാജീവ് ചന്ദ്രശേഖരന് വേണ്ടി പ്രവർത്തിക്കും. എനിക്കൊരു താല്പര്യവുമില്ല. ഭയങ്കര കഷ്ടമാണ് ഇത് കേട്ടോ, സുരേഷ് ഗോപിയുടെ വാക്കുകൾ. പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലുമാണ് വ്യക്തിത്വം മാറ്റുരച്ച് നോക്കുന്നത്. എന്നാൽ പലപ്പോഴും സുരേഷ് ഗോപിക്ക് ഇക്കാര്യങ്ങളിൽ തെറ്റുപറ്റുന്നു. ക്ഷിപ്രകോപിയാകാം, പക്ഷേ പാർട്ടി പ്രവർത്തകരോടൊക്കെ തെരഞ്ഞെടുപ്പ് വേളകളിൽ ഇടപെടുമ്പോൾ കുറച്ചുകൂടിയൊന്ന് മയപ്പെടുത്താം. ഇല്ലെങ്കിൽ അതൊക്കെ പണിയായി മാറും എന്ന് സുരേഷ് ഗോപി തിരിച്ചറിയുക. നല്ല മെയ്വഴക്കമുള്ള രാഷ്ട്രീയ നേതാവായ കെ മുരളീധരനാണ് ഇപ്പോൾ തൃശ്ശൂരിൽ സുരേഷ് ഗോപിയോട് അങ്കം കുറിക്കാനെത്തിയിരിക്കുന്നത്. VS സുനിൽകുമാറും ഒട്ടും പിന്നിലല്ല. അതുകൊണ്ട് സിനിമാ സ്റ്റൈൽ പ്രവർത്തനങ്ങളും ഡയലോഗുകളുമൊക്കെ അധികമങ്ങ് ചെലവാകില്ല. വനിതാ പ്രവർത്തകരോടുൾപ്പെടെയാണ് സുരേഷ് ഗോപി ഇന്നലെ അനിഷ്ടത്തോടെ സംസാരിച്ചത്. സ്ഥാനാർത്ഥിയെ അനുനയിക്കാൻ ചിലർ ശ്രമിക്കുന്നതും കണ്ടു. കോളനിയിലെ ആദിവാസികൾ ഉൾപ്പെടെ രാവിലെ തന്നെ തേൻ ശേഖരിക്കാൻ പോയ സമയത്താണ് സുരേഷ് ഗോപി അവിടെ എത്തിയത് എന്ന് പ്രവർത്തകർ പറയുന്നു. അതിനെ തുടർന്നാണ് ആളുകളെ കാണാൻ സുരേഷ് ഗോപിക്ക് കഴിയാതെ പോയത്. മറ്റു ചില സ്ഥലങ്ങളിലെത്തിയപ്പോൾ സുരേഷ് ഗോപിയെ ചിലർ ട്രോളാൻ ശ്രമിച്ചു. അവരോടും തട്ടിക്കയറുന്ന സുരേഷ് ഗോപിയെയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തൃശ്ശൂരുകാർ കണ്ടത്. മകളുടെ മാമാങ്കപൂർവമായ വിവാഹവും നരേന്ദ്രമോദിയുടെ വരവുമൊക്കെ സുരേഷ് ഗോപി എന്ന മനുഷ്യനെ മാറ്റിക്കളഞ്ഞു. സുരേഷ് ഗോപി കൂടുതൽ പച്ചയായ മനുഷ്യനാകണം. സാധാരണ ജനങ്ങളുമായി അടുത്തിടപഴകണം. സിനിമാ സ്റ്റൈൽ പ്രവർത്തനങ്ങൾ എക്കാലത്തും ജനങ്ങൾ സ്വീകരിക്കില്ല. തൃശ്ശൂരിങ്ങെടുക്കും തുടങ്ങിയ ആദ്യകാല ഡയലോഗുകൾക്ക് ഇപ്പോഴും കൈയടിക്കുന്നവരുണ്ട്.
സുരേഷ് ഗോപി ഒരു ശുദ്ധരാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് കേരളത്തിലധികം. എങ്കിലും പലപ്പോഴും ഒരു ധാർഷ്ട്യം ആ പെരുമാറ്റത്തിലും പ്രവർത്തനങ്ങളിലുമൊക്കെ കടന്നുകൂടുന്നു. അതാണ് പ്രവർത്തകരെ ഏറെ വേദനിപ്പിക്കുന്നത്. പാർട്ടിക്കാരെ ചേർത്ത് പിടിക്കുന്ന നേതാവാകാൻ പലപ്പോഴും സുരേഷ് ഗോപി ശ്രമിക്കാറുമില്ല. ഇലക്ഷന് ആരെതിരെ വന്നാലും ജയിക്കുമെന്നും മുന്നിലുള്ളത് പ്രജകൾ മാത്രമാണെന്നും ഇക്കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ആ പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയേണ്ടതുണ്ട് സുരേഷ് ഗോപി. വോട്ടർമാർ, സാധാരണ ജനങ്ങൾ അങ്ങയുടെ പ്രജകളല്ല. ഇത് രാജാവ് വാഴുന്ന കാലവുമല്ല. രാജാവിന്റെ ഇടപെടലുകളൊക്കെ കേരളം ഉച്ചസ്ഥായിയിൽ ചർച്ച ചെയ്യുന്ന അവസരത്തിലാണ് ഇതേ പ്രജകൾ പ്രയോഗവുമായി സുരേഷ് ഗോപിയും ഇറങ്ങിത്തിരിക്കുന്നത്. ജനങ്ങളെ പ്രജകളെന്ന് വിളിക്കാൻ ഇത് രാജഭരണകാലമല്ല, രാജാവാണ് എന്ന ചിന്തയുണ്ടെങ്കിൽ അത് മാറ്റിവെക്കണമെന്നും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ട്രോളുകൾ നിറയുന്നു. ഇതൊക്കെ കണ്ട് തന്റെ സംസാരമൊന്ന് സുരേഷ് ഗോപി മയപ്പെടുത്തേണ്ടതുണ്ട്. ബാഹുബലിയിൽ രാജാവ് കൊട്ടാരം വിട്ട് ജനങ്ങളോടൊപ്പം കഴിയാൻ ഇറങ്ങി വരുന്നു, കൊച്ചി രാജാവ് സിനിമയിൽ ജഗതി രാജാവിന് വഴിയൊരുക്കട എന്ന് തുടങ്ങി നിരവധി ട്രോളുകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. ഇതൊക്കെ കണ്ട് സുരേഷ് ഗോപി ഒന്ന് കണ്ണു തുറന്നിരുന്നെങ്കിൽ. എന്നാൽ പ്രജകൾ എന്ന വാക്കിന്റെ അർത്ഥം ജനങ്ങളാണെന്നും ജനങ്ങൾ തെറ്റിദ്ധരിക്കരുത് എന്നും BJP IT cell വിശദീകരിക്കുന്നു. IT സെല്ലിന്റെ വിശദീകരണമൊക്കെ അവിടെ നിൽക്കട്ടെ. തൽക്കാലം പ്രജകൾ വാക്ക് ഒന്ന് പിൻവലിച്ചേ തീരൂ. സ്വീകരണ കേന്ദ്രത്തിൽ പ്രവർത്തകരെ കാണാത്തതിൽ ക്ഷുഭിതനായ സുരേഷ് ഗോപിയുടെ വാക്കുകൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും നിറയെ ട്രോളുകൾ കൊണ്ട് നിറയ്ക്കുന്നു. ഇതിനിടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും സുരേഷ് ഗോപിയെ ട്രോളിക്കൊണ്ട് ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടു. ശിവൻകുട്ടി പക്ഷേ അത്രയ്ക്കങ്ങ് മേയണ്ട. സുരേഷ് ഗോപിയെ ട്രോളുന്ന മന്ത്രി വി ശിവൻകുട്ടിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: പ്രവർത്തിക്കാൻ ആളില്ലാത്തതിന്റെ പേരിൽ ഒരാൾ തിരുവനന്തപുരത്തേക്ക് തിരിച്ചു പോകുന്നു എന്ന് കേട്ടു. എന്നാൽ ശാസ്താപൂർവം ആദിവാസി കോളനിയിൽ മറ്റ് ചില വിഷയങ്ങളിലാണ് താൻ പ്രതികരിച്ചത് എന്ന വിശദീകരണവുമായി ഇതിനിടയിൽ സുരേഷ് ഗോപി കളത്തിലിറങ്ങി. ബൂത്തിൽ 25 പേരുടെ പേരുകൾ വോട്ടർ പട്ടികയിൽ ചേർത്തിരുന്നില്ല. ഇതറിഞ്ഞാണ് താൻ പ്രവർത്തകരോട് ദേഷ്യപ്പെട്ടത്. സ്ഥലത്തെ ബൂത്ത് ഏജന്റുമാർക്കും പ്രവർത്തകർക്കും എന്താണ് ജോലിയെന്നാണ് ഞാൻ ചോദിച്ചത്. താൻ തിരുവനന്തപുരത്തേക്ക് പോകുമെന്ന് പറഞ്ഞത് ജനങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടിയാണ് എന്ന് സുരേഷ് ഗോപി ഇപ്പോൾ വിശദീകരിക്കുന്നു. ആദിവാസി കോളനിയിലെ സന്ദർശനത്തിന് ആള് കുറഞ്ഞതിന്റെ പേരിൽ പ്രവർത്തകരോട് ഞാൻ ക്ഷോഭിച്ചിട്ടൊന്നുമില്ല. എന്നാൽ ആദിവാസി ഊരിലെ ജനങ്ങളുടെ പേര് വോട്ടർ പട്ടികയിൽ ചേർക്കാത്തതിനാണ് താൻ പ്രവർത്തകരോട് ക്ഷോഭിച്ചത് എന്ന് സുരേഷ് ഗോപി വിശദീകരിക്കുന്നു. നാളെ ജയിച്ചു കഴിഞ്ഞാലും അണികളാണ് ജനങ്ങൾക്കിടയിൽ ഇറങ്ങിച്ചെന്ന് ഓരോ പ്രശ്നങ്ങൾ അറിയേണ്ടത്. ഇതുപോലെ ഇനിയും ആവർത്തിച്ചാൽ ഇനിയും വഴക്കു പറയുമെന്ന് സുരേഷ് ഗോപി പറയുന്നു. അതിന്റെ സൂചനയാണ് ഞാൻ നൽകിയത്. അണികൾ ചെയ്യാനുള്ള ജോലി അവർ ചെയ്യണം, അല്ലെങ്കിൽ എനിക്കെന്റെ ജോലി ചെയ്യാൻ സാധിക്കില്ല. അവരെ തലോടാനും വഴക്കു പറയാനുമൊക്കെയുള്ള അവകാശം എനിക്കുണ്ട്. വോട്ടുകൾ ചേർത്തിട്ടില്ല എന്ന് ആദിവാസികൾ എന്റെ മുന്നിൽ വെച്ചാണ് പറഞ്ഞത്. അപ്പോൾ എന്റെ അണികളെ ഞാൻ വഴക്കു പറയും. അതിനുള്ള അവകാശം എനിക്കുണ്ട്. അത് ചോദ്യം ചെയ്യാനാരും ഇങ്ങോട്ടേക്ക് വരേണ്ട. മുമ്പൊരിക്കൽ അഖിൽ മാരാർ എന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ പറഞ്ഞിരുന്നു, സുരേഷ് ഗോപി അധികം സംസാരിക്കേണ്ട, ചിലപ്പോൾ തോറ്റുപോകും. അതിന് സമാനമാണ് ഇപ്പോഴുണ്ടാകുന്ന സംഭവ വികാസങ്ങൾ.
സാധാരണ ജനങ്ങൾ സുരേഷ് ഗോപിയെ ഒത്തിരി സ്നേഹിക്കുന്നു, പ്രത്യേകിച്ച് നരേന്ദ്രമോദിയുടെ പ്രതിനിധി എന്ന നിലയിൽ. എന്നാൽ സുരേഷ് ഗോപി കുറച്ചുകൂടി പക്വത കാട്ടേണ്ടതുണ്ട് പല സന്ദർഭങ്ങളിലും, പ്രത്യേകിച്ച് വീണ്ടും വിചാരമില്ലാത്ത ഇത്തരം പദപ്രയോഗങ്ങളിൽ. News desk Malayalivartha Inside.